ഇപ്പോൾ ബിഗ് ബോസിന് ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത് 7-ന്റെ പണി തന്നെയാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് കൊടുത്തിരിക്കുന്നത്. ഒരു ഡയറക്റ്റ് നോമിനേഷൻ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ കണ്ടസ്റ്റൻസും വന്ന് 4 പേരുടെ പേര് പറയുക, വ്യക്തമായ കാരണവും അവർ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ യോഗ്യതയല്ലാത്തതിന് 4 കാരണം. അവർക്ക് വരുന്ന പണികളെന്ന് പറയുന്നത് അവരിനി ബിഗ് ബോസ് വീട്ടിലല്ല കിടക്കാൻ പോകുന്നത്. അവർക്ക് പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരു കട്ടിലിട്ടിട്ടുണ്ടാവും. 4 പേരും ആ കട്ടിലിൽ തന്നെ കിടക്കണം. അവരാരും ഉറങ്ങാൻ പാടില്ല. അവരുറങ്ങിക്കഴിഞ്ഞാൽ അവരെ ഒരു റെഡ് സോണും ബിഗ് ബോസ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ കട്ടിൽ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് അവരെഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാം. അല്ലെങ്കിൽ അവർ ഉറങ്ങുക തന്നെയാണെങ്കിൽ ആ റെഡ് സോണിൽ എത്തിക്കഴിഞ്ഞാൽ അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ പുറത്താകുമെന്നൊരു ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാവരോടും നോമിനേഷൻ ചെയ്യാൻ ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആര്യനും അതേപോലെ തന്നെ പലരും ഇരിക്കുന്ന പ്ലേസിൽ നിന്ന് മാറി മാറി ഇരിക്കുന്നുണ്ട്. 4 പേരുടെ പേരുകൾ പറയാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്, പെട്ടെന്ന് കിട്ടാത്തതിൻ്റെ കൊണ്ടൊക്കെ ആകാം. എല്ലാവരും അവിടെ വന്നതിന് ശേഷം ഈ ടാസ്കിനെ കുറിച്ച് എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ഇതെന്താണ് എന്ന് കുറേ നേരം പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരും പറഞ്ഞ് മുൻഷി അടക്കമുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമാണ് ഈ ടാസ്ക് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായത് തന്നെ. അങ്ങനെ എല്ലാവരും മാറിയിരിക്കാൻ തുടങ്ങിയ സമയത്ത് നമ്മുടെ ആര്യൻ അവിടെ നിന്ന് വേഗം എഴുന്നേറ്റ് ഏറ്റവും അറ്റത്ത് വന്നിരിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ അനീഷ് ആര്യനോട് പറഞ്ഞു, ശേഷേ എന്ത് ഇത് മോശമാണ് ആര്യൻ, നിനക്കെന്താ ഈ ടാസ്ക് പേടിയായതുകൊണ്ടാണോ നീ ഇങ്ങനെ മാറിയിരിക്കുന്നതെന്ന്. അനീഷ് എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എത്ര കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും കണ്ടൻറ്റുകൾ കൊടുക്കുന്ന ഒരാൾ അനീഷ് തന്നെയാണ്. അനീഷ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടിക്കണ്ടൻറ്റുകളും അതേപോലെ തന്നെ കുറേയധികം കാര്യങ്ങളും നടക്കുന്നത്. എന്താണെങ്കിലും ആര്യനെ നല്ല രീതിയിൽ കളിയാക്കി നമ്മുടെ അനീഷ് ഓടിച്ച് ആ ആര്യൻ ഇരുന്ന സ്ഥലത്ത് തന്നെ ആര്യൻ അവസാനം എല്ലാവരും മാറിയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാനും മാറിയിരുന്നതെന്ന് പറഞ്ഞു. അനീഷ് പറഞ്ഞു, ഏ മോശം മോശം, നീ പേടിച്ചത് കൊണ്ടല്ലേ, നീ ഈ 4 പേരുടെ പേരുകൾ പറയാൻ പേടിക്കുന്നത് കൊണ്ടല്ലേ നീ ഇങ്ങോട്ട് മാറിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്, നിങ്ങൾ അങ്ങനെ കരുതി ഇത് കളിക്കുമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആര്യൻ അവിടെ തിരിച്ചു പോയി ഇരിക്കുന്നുണ്ട്. അനീഷ് ചില സമയത്തൊരു നല്ല ക്യാപ്റ്റൻ ആകുന്നുണ്ട്, ചില സമയത്തൊരു നല്ല ക്യാപ്റ്റൻ അല്ലാതെ ഇരിക്കുന്നുണ്ട്. എന്താണ് അനീഷിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.